Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ 30 വർഷം മുമ്പ് കാണാതായി പോയ, അതായത് അപൂർവ ഇനം സസ്യമെന്ന് കരുതപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ്, ഒരു 6 മാസം മുമ്പ് നമ്മുടെ ചാനലിൽ ഈ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫേൺ വെറൈറ്റിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസ് ഞാൻ കാണാനിടയായി. അപ്പോൾ അതിലിങ്ങനെ കൊടുത്തിരുന്നു 30 വർഷം മുമ്പ് കാണാതായിട്ടുള്ള ഒരു പ്ലാന്റ് കുറച്ച് സയൻറ്റിസ്റ്റും റിസർച്ച് നടത്തുന്ന സ്റ്റുഡൻസും എല്ലാവരും കൂടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. 30 വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്ലാന്റാണ്, ഇപ്പം നമ്മുടെ നാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി എന്ന് കരുതപ്പെടുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകതയും മറ്റൊക്കെ ഞാനൊന്ന് പറയാം. അപ്പോൾ അതിനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്കിതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകത, ഇതൊരു ഫേൺ വെറൈറ്റി പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു പേരൊക്കെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഞാനൊന്ന് പറയാം. പൈറോസിയ പൈറലോയിഡ്സ് എന്നാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ പേരെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പാറപ്പുറത്തും മറ്റൊക്കെ നല്ല ഈർപ്പമുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് പറ്റി വളരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ മൈന്യൂട്ടായിട്ട് കാണുന്ന ഈ എല്ലാ ഇതിൻ്റെ ഈ ചെടിയുടെ വള്ളികളാണ് ഈ കാണുന്നത് പോലെയാണ് ഇതിൽ ലീഫുകൾ വരുന്നത്. അത്യാവശ്യം ജെല്ലി ആയിട്ടുള്ള ലീഫാണ്. ഇത് നല്ല കട്ടിയുണ്ട് കണ്ടോ. ഇത് ഒടിച്ച് കാണിച്ചു തരാം. കുറച്ചൊക്കെ വാട്ടർ നന്നായിട്ട് കളക്ട് ചെയ്ത് വെക്കുന്ന ടൈപ്പിലുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മളെ പാറയിൽ പുറത്തിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പറ്റി പിടിച്ച് വളരുന്ന വള്ളിച്ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. ഇതാ ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് പുതിയ പുതിയ വള്ളികൾ ഇങ്ങനെ പടർന്ന് പടർന്ന് കയറുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതൊന്ന് ഇളക്കി കാണിക്കാം. പണ്ടൊക്കെ ഉള്ള നമ്മുടെ സീതത്താളി എന്നൊക്കെ പറയുന്ന പ്ലാന്റ് കാറ്റഗറി വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഇളം ലീഫുകൾക്ക് നീളം കുറവാണ്. അതായത് ഇതുപോലെ മുറ്റി വരുന്ന ലീഫിന് ഇതുപോലെ ലെങ്ത് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫേൺ വെറൈറ്റി പ്ലാന്റ്സ് എല്ലാം തന്നെ കൂടുതലും പൊടിച്ചു വരുന്നത് ഇതുപോലെ ഈർപ്പമുള്ള പാറക്കെട്ടിന് മുകളിലും മറ്റൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ഇന്ത്യൻ ഫേൺ ജേർണലിസ്റ്റിൻ്റെ പുതിയ ലക്കത്തിൽ അവർ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും മറ്റുമൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പ്ലാനിനെ കുറിച്ച് മുമ്പ് നമ്മുടെ ചാനലിലൊരു ഷോർട്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് വീഡിയോ ലെങ്ത്, ഒരുപാട് വീഡിയോസ് എണ്ണം കൂടുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്സൊക്കെ അന്ന് കണ്ടവർക്ക് ഈ ഒരു പ്ലാനിനെ പരിചയം ഉണ്ടാവും. അപ്പോൾ ഫേൺസിനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു ചെടി ഇതിൻ്റെ പുറത്തിങ്ങനെ പറ്റി നിൽക്കുന്നതായിട്ട് കണ്ടോ. ഈ ഒരു പാറയുടെ പുറത്ത് ഏകദേശം നല്ല രീതിക്ക് ഇതിങ്ങനെ കവറായിട്ടുണ്ട്. അപ്പോൾ ഈ പൈറോസിയ ജനസിൽപ്പെട്ട മെയിനായിട്ട് 5 വെറൈറ്റി പ്ലാന്റ്സ് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫേൺ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേറൊരു ഫേണും കൂടെ ഒന്ന് കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് അടുത്തൊരു വെറൈറ്റി ഫേൺ എന്ന് പറയുന്നത്. ദാ ഈ ഫേൺസിൻ്റെ പഴയ ലീഫാണ് നമ്മൾ ഈ വശങ്ങളിലായിട്ട് കാണുന്നത്. ഈ കാണുന്നതാണ് പുതിയ ലീഫ് വരാനുള്ള പോർഷൻ. അപ്പോൾ ഇതിങ്ങനെ പറ്റി പിടിച്ച് വളർന്ന് വരുന്നതനുസരിച്ച് പുതിയ ലീഫുകൾ ഇങ്ങനെ വിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കും നമ്മുടെ പ്ലാന്റിൽ നിന്ന്. അത് നല്ല ഭംഗിയാണ് ഈ ഒരു ഫേൺ കാണാനായിട്ട് കണ്ടോ. ദാ ഇതുപോലെയാണ് നമ്മുടെ ലീഫിൻ്റെ അടിവശം വരുന്നത്.
അപ്പം ഞാൻ ബയോളജി മീനൊന്നും എടുത്ത് പഠിച്ചൊരു വ്യക്തിയൊന്നും അല്ല. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഈ ഒരു പ്ലാന്റ്സിനോട് ഓരോ താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ പുതിയ പ്ലാന്റ്സ് നമ്മൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്തും മറ്റുമൊക്കെ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റും ഒക്കെ നമ്മൾ അങ്ങനെ പഠിച്ചെടുത്തതാണ്. ഇപ്പോൾ വീടുകളിലും മറ്റും അലങ്കാര ചെടികളായിട്ട് എല്ലാവരും വളർത്തുന്ന ഒരുപാട് തരത്തിലുള്ള ഫേൺസ് ഉണ്ട്. ഈ ഫേൺസ് ഇങ്ങനെ മുകളിലേക്ക് പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് വളരുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതൊക്കെ ചിലപ്പോൾ പലരും കണ്ടിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കാം. അപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ പാറയുടെ പുറത്തും മറ്റൊക്കെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് പ്ലാന്റ്സ് വളർന്നു വരുന്നുണ്ട്. ദാ ഇവിടെയുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു പാറയാണ് ഇതാ ഈ കാണുന്നത്. കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. ദാ ഈ കാണുന്നതൊക്കെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഫേൺസ് ആണ്. അപ്പോൾ ഈ ഫേൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗമാണ് ഹൈലൈറ്റ്. ഇതാ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതാ ഈ വശങ്ങളിൽ കാണുന്നുണ്ടല്ലോ, ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം തിളിരിലകളാണ്. മുറ്റുമ്പോൾ ചെറിയൊരു ഡാർക്ക് കളറിലാവാറുണ്ട്. അപ്പോൾ അതാണ് സ്പോർ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ സീഡ് എന്ന് പറയുന്നത്. ഈ മുറ്റി ലീഫിൻ്റെയൊക്കെ വശങ്ങളിൽ കണ്ടോ ഫുൾ കവറായിട്ട് വരുന്ന അതാണ് സ്പോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മുടെ പ്ലാന്റ് പ്രൊപ്പഗേഷൻ വരുന്നത്. അപ്പോൾ ഈ സ്പോറ് വീണിട്ടാണ് പുതിയ പ്ലാന്റ്സ് പൊടിച്ച് വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റൊക്കെ നിൽക്കുന്നതിൻ്റെ ചുവട് ഭാഗത്ത് നിന്ന് വീണ്ടും പുതിയ ഇലകൾ ഇങ്ങനെ വിരിഞ്ഞ് വരാറുണ്ട്. തിളിരിലകളുടെയൊക്കെ തുമ്പ് ഭാഗം കണ്ടോ, ഇങ്ങനെ ചുരുണ്ടിട്ടാണ് വരുന്നത്. അതിനുശേഷമാണ് ഓരോ ലീഫായിട്ട് വിരിഞ്ഞ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓരോ പ്ലാന്റ്സിനും ഓരോ രീതിയാണ് അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഈ ഫേൺസ് ഒന്നും പൊതുവേ ഒരു തരത്തിലുള്ള കെയറിങ്ങും ഇല്ലാതെ ഇങ്ങനെ വളർന്നു വരുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ അതാ വളരെ കഷ്ടപ്പെട്ടാണ് ഈ പാറയുടെ പുറത്തൊക്കെ വലിഞ്ഞു കയറിയിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അത് മാത്രമല്ല, അമ്മേരെ കണ്ണ് വെട്ടിച്ചാണ് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ കിട്ടും, കാട്ടിടയിൽ ചെന്ന് കയറിയെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ഫുള്ള് പാറയൊക്കെയാണ്. നമുക്കിവിടെ പിടിക്കുമ്പോൾ തന്നെ ലീഫ് നല്ല തണുപ്പാണ് കേട്ടോ. വെള്ളം കൊണ്ടിങ്ങനെ കളക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് ഈ ഒരു പ്ലാന്റ് ലീഫിൽ ടച്ച് ചെയ്യുമ്പോൾ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്ന ഭാഗത്ത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡ് ആവും. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് വള്ളികളിങ്ങനെ പുതിയതിങ്ങനെ വീശി പാറക്കെട്ടിലിങ്ങനെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോ വള്ളിയുടെയും വശങ്ങളിൽ നിന്നായിട്ട് ഇതുപോലെ തൈകൾ വരുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡ് ആവും. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പാറയുടെ പുറത്ത് നല്ല നനവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇപ്പോൾ വളർന്ന് നിൽക്കുന്നതും. ഇതാ ഇവിടെ കുറേയേറെ പാറക്കെട്ടുകളും മറ്റൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
ഇതൊക്കെ നല്ല വലിപ്പത്തിലുള്ള പാറക്കെട്ടുകളാണ്. ഈ പാറയിൽ തന്നെ വലിയൊരു വിടവുണ്ട് കേട്ടോ, ഒരു പൊട്ടൽ പോലെ. ഇതൊക്കെ നമ്മുടെ ഉറുമ്പിൻ്റെ വാസസ്ഥലമാണ്. അപ്പോൾ ഫോൺ കാണിച്ച കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഈ പാറക്കെട്ടൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.